അപ്പോൾ അതാ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ കൂടെ കാത്തുമ്മ എഴുന്നേറ്റിട്ടുണ്ട്. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. കാരണം എൻ്റെ കൈമ അവൾക്ക് എടുക്കുക. അപ്പോൾ ഞാൻ എഴുന്നേൽക്കുമ്പോൾ കൈ വിടിയിക്കുമ്പോൾ അവളും കൂടെ എഴുന്നേൽക്കും. പിന്നെ ചില ദിവസങ്ങളിൽ എന്നെ എഴുന്നേറ്റ് ഭയങ്കര സ്നേഹമായിരിക്കണം, ഉമ്മ തരിക, കെട്ടിപ്പിടിക്കണ, കൊഞ്ചിച്ചോണ്ടേ ഇരിക്കട്ടോ നമ്മളെ. അപ്പം നമ്മളങ്ങനെ സ്നേഹിക്കാൻ അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. അവളിങ്ങനെ ചിരിച്ച് കളിച്ച് വർത്തമാനം പറഞ്ഞുകൊണ്ടേ ഇരിക്കും. അങ്ങനത്തെ ദിവസങ്ങളിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുറച്ച് നേരം അവളെ കൂടെ ഇങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ട്. അവളിങ്ങനെ എന്താ പറയുക, അമ്മ അത്, അമ്മ ഇത്, അമ്മ ഉമ്മ, അവൾക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. നെറ്റിയുമ്മ, രണ്ട് കണ്ണുമ്മ, രണ്ട് കവളുമ്മ, മൂക്കുമ്മ, ചുണ്ടുമ്മ, ആടിയുമൊക്കെ ഇങ്ങനെ ഉമ്മ കൊടുക്കുന്നത്. അവൾ നമുക്കിങ്ങനെ ഉമ്മയൊക്കെ തന്നിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. എനിക്ക് ആ ടൈം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ നമ്മൾ അപ്പം എഴുന്നേറ്റ് അപ്പയ്ക്കും കുശുമ്പായിട്ടാണ്. അങ്ങനെ അപ്പയ്ക്ക് എഴുന്നേറ്റിട്ട് ഉമ്മ കൊടുത്തോണ്ടിരിക്കുകയാണ്. പുള്ളി ഉമ്മ കൊടുത്ത് വേഗം പടഞ്ഞെഴുന്നേൽക്കുന്നത് വേറെ ഒന്നുമല്ല, ആൾക്ക് രാവിലെ ബ്ലഡ് വയ്ക്കാനുള്ള ഗുളികയുണ്ടല്ലോ മിഠായിയുടെ, അത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ഏട്ടനാണ് അവൾക്ക് എന്നും കൊടുക്കുക. അപ്പോൾ ഏട്ടൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ അത് ചോദിക്കലാണ് അവളെ മെയിൻ പരിപാടി. അങ്ങനെ അപ്പയും മോളും പല്ലേക്കാൻ പോയി. അപ്പോഴേക്കും ഞാൻ ദാ സിറ്റ് ഔട്ടിലൊക്കെ വന്ന് കുറച്ച് നേരം നിൽക്കുന്നുണ്ട്. നല്ല കാറ്റാട്ടോ. അപ്പോൾ ഈ ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങളൊരു 7:30 ആകുമ്പോൾ എഴുന്നേറ്റ് പിന്നെ അവിടെ കെട്ടിപ്പിടുത്തം ഉമ്മയൊക്കെ കഴിഞ്ഞിട്ട് കിടക്കേമെന്ന് എഴുന്നേൽക്കുമ്പോൾ ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ വേഗം ഞാൻ മുടിയൊക്കെ ചിക്ക് കളയല്ല, വെറുതെ എടുത്ത് ഇങ്ങനെ വട്ടക്കെട്ട് കെട്ടി വെക്കുന്നുണ്ട്. ഞാൻ എന്നും ആഗ്രഹിക്കും മുടിയൊക്കെ ഇങ്ങനെ ഈരി കെട്ടി വെക്കുന്നത്. പക്ഷേ എന്തോ എൻ്റെ മടി സമ്മതിക്കാറില്ല കേട്ടോ. അത് എപ്പോഴെങ്കിലും മാത്രമാണ് എനിക്ക് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ വെറുതെ ഇങ്ങനെ കെട്ടി വെക്കുന്നതാണ് ചെയ്യുക. പിന്നെ ഞാൻ നേരെ അടുക്കളയ്ക്ക് വന്നു. ലൈറ്റൊക്കെ ഇട്ട് നേരെ ഞാൻ ഇന്നലെ ബദാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരാൾക്ക് 6 എണ്ണം വെച്ചിട്ട് അങ്ങനെ ഒരു 10-18 എണ്ണം ഞാൻ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കും. അത് രാവിലെ നമുക്ക് ഇങ്ങനെ തൊലി പൊളിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഏട്ടനെ രാവിലെ കഴിക്കണ ചേട്ടൻ കഴിക്കും, കാത്തുമ്മയ്ക്ക് കൊടുക്കും. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴെടുത്ത് കഴിച്ചോളും. ഇത് ശരിക്കും നല്ലതാണ്. പിന്നെ എൻ്റെ കയ്യിൽ എപ്പോഴും ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഉണ്ടാവാറില്ല. ഉള്ളപ്പോൾ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കും. ഒക്കെ തീർന്ന പിന്നെ നമ്മളത് തീർന്ന വഴിക്ക് പിന്നെ എപ്പോഴേലും മേടിക്കുമ്പോൾ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉള്ളൂ. അല്ലാതെ ഇപ്പം എന്നും കണ്ടിന്യൂസ് ഇങ്ങനെ ചെയ്യണം എന്നുള്ള ശീലമൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ അടുത്ത പണിയിലേക്ക് കടന്നു. ഞാൻ സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാമ്പാറാണെങ്കിൽ ഉച്ചത്തേക്കും രാവിലേക്കൊക്കെ അതും പോരാഞ്ഞിട്ട് 2 ദിവസത്തേക്ക് എനിക്ക് വേറെ ഒരു പണിയിലേക്കും കടക്കേണ്ട ആവശ്യമില്ല. കാരണം സാമ്പാറുണ്ടെങ്കിൽ ആൾ നല്ല ഇഷ്ടത്തിന് ചോറൊക്കെ കഴിച്ചോളൂ കേട്ടോ. ആൾക്ക് മെയിനായിട്ട് സാമ്പാറത്തെ കഷ്ണങ്ങളാണ് ഇഷ്ടം. അതേപോലെ തന്നെ ഞാൻ ഏട്ടനും തടി കുറയ്ക്കാനുള്ള പ്ലാനിലിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കട്ട് ചെയ്ത്, കാരണം ഓവർനൈറ്റ് ഓട്സ് കഴിക്കുന്നത്. പിന്നെ വല്ല ചമ്മന്തി അരച്ച് കഴിഞ്ഞാൽ വെറുതെ വേസ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം കാത്തും ഒരാളല്ലേ ഉള്ളൂ. അപ്പോൾ സാമ്പാറാണെങ്കിൽ അവൾക്ക് 2 ദിവസത്തേക്ക് സാമ്പാർ ചൂടാക്കിയിട്ട് ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ഞാൻ ദോശമാവ് കുറേ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ കഷ്ണങ്ങളിട്ടാട്ടോ സാമ്പാർ ഉണ്ടാക്കുന്നത്. ഞാൻ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, വെറും തക്കാളിയും ക്യാരറ്റും ഉരുളൻകിഴങ്ങും സബോള ഈ കണ്ട കഷ്ണങ്ങളും മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ വേറെ പച്ചക്കറി ഒന്നും ഇടാറില്ല, സാമ്പാർ കഷ്ണങ്ങൾ മേടിക്കാറ് തന്നെയില്ല. പക്ഷെ ഇതിപ്പോൾ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ആകെ വളരെ കുറച്ച് ചോറ് കഴിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ വിശപ്പ് മാറണമെങ്കിൽ പച്ചക്കറി എന്തെങ്കിലും കഴിച്ചിട്ടാണ് വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ കുറേ സാമ്പാർ കഷ്ണത്തിൽ കിട്ടിയ എല്ലാ പച്ചക്കറിയും അരിഞ്ഞിടുന്നുണ്ട്. പിന്നെ എനിക്കും ഈ കഷ്ണങ്ങൾ വലിയ ഇഷ്ടമല്ല കേട്ടോ. ഞാനിത് ഉണ്ടാക്കുമ്പോഴും പ്ലാനിലുള്ള ഏട്ടനാണ്. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മത്തങ്ങയും ഉരുളൻകിഴങ്ങൊക്കെ സാമ്പാറിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഏട്ടനും കാത്തുമ്മയാണ് അതിന് വേണ്ടി എപ്പോഴും അടി ഉണ്ടാക്കുന്ന ആൾക്കാർ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി എല്ലാ ഐറ്റംസും ഇങ്ങനെ അരിഞ്ഞിട്ടും തൊലി കളഞ്ഞൊക്കെ വെക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായി കഴുകിയെടുക്കണം. അതുകൊണ്ടാണ് ഞാൻ സബോളയൊന്നും അരിയാത്തത്. കഴുകിയതിന് ശേഷം അരിയാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ ഞാൻ ക്ലീൻ ആക്കിയിട്ട് അതും മാറ്റി വയ്ക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒക്കെ കൂടി അടുക്കള ഭയങ്കര വൃത്തികേടായി പോവും. പിന്നെ ഞാനത് 2 വട്ടം ഇങ്ങനെ വെള്ളം ഒഴിച്ച് നന്നായി കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ കറണ്ട് വന്നും വന്ന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എപ്പോൾ വീഡിയോ എടുക്കാൻ നോക്കിയാലും കറണ്ട് വരും പോവും, അങ്ങനെ തന്നെയാണ് കേട്ടോ. അതേപോലെ ഞാൻ കൈ കൊടുക്കുന്ന സബോളയും തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് ആ പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കുന്നുണ്ട്. ഞാൻ ഇത് കഴിഞ്ഞിട്ട് കുളിക്കാം എന്നുള്ള പ്ലാനിലാണ്. അപ്പോഴേക്കും നമ്മളെ കാത്തുമ്മയ്ക്ക് വിശന്നിട്ട് വയ്യ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര അലമ്പ് തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു സാമ്പാറിനുള്ള അരപ്പും കൂടി സെറ്റ് ചെയ്തിട്ട് പോവാം. അതിൻ്റെ ഇടയിൽ ഞാൻ നാലേരും ചെരുക്കുമ്പോൾ നമ്മളെ കാത്തുമ്മയും വന്ന് കഴിക്കുന്നുണ്ട്. അത് നമ്മളെ സ്ഥിരം പരിപാടിയാണല്ലോ. അതുകൊണ്ട് തന്നെ അത് ഞാൻ എടുത്ത് പറയണ്ടെന്ന് വിചാരിച്ചത്. ഞാൻ എപ്പോൾ സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ സാമ്പാർ പൊടി ഇട്ടിട്ടൊന്നല്ല കേട്ടോ ഉണ്ടാക്കുക. ഞാൻ നമ്മൾ ശരിക്കും സാധാരണ ഉണ്ടാക്കണ നാളികേരം വറുത്തരച്ചിട്ട് ഉണ്ടാക്കുക. അത് നമ്മൾ അരയ്ക്കുമ്പോൾ നമ്മൾ നാളികേരം, ചോന്നുള്ളി, പരിപ്പ്, ഉഴുന്ന്, ഉലുവ ഇതെല്ലാം വെളിച്ചെണ്ണ ഇട്ടിട്ട് നന്നായി വറുത്തെടുക്കണം. അങ്ങനെ സാമ്പാർ വയ്ക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ. ഈ സാമ്പാർ പൊടി ഇട്ടാലൊന്നും ആ ഒരു ടേസ്റ്റേ കിട്ടില്ല. അങ്ങനെ ഈ ഒരു കളറാകുമ്പോൾ നമ്മളതിലേക്ക് മല്ലിപ്പൊടി, മുളകും പൊടി, ഞാനൊരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1.5 1.75 ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് പിന്നെ ഒരുപാട് ടൈം വറക്കാൻ പാടില്ല, അതിൻ്റെ ഭയങ്കര മൂത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് പോവും. ജസ്റ്റ് ചെറിയ തീയിട്ട് 2 ഇളക്കിളക്കിയതിന് ശേഷം അതിൽ വെള്ളം ഒഴിച്ച് വയ്ക്കുക. അതവിടെ നിന്ന് ഇങ്ങനെ അല്ലെങ്കിൽ ചൂടുകൊണ്ട് ഇരുന്ന് അത് വീണ്ടും മുരിഞ്ഞുകൊണ്ടിരിക്കും. അത് മാറ്റി വെച്ചതിന് ശേഷം ഇതാ ഞാൻ പരിപ്പ് വേവിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിലേക്ക് ഇനി നമ്മളെ കഷ്ണങ്ങൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് പിന്നെ നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഉപ്പ്, അതൊക്കെ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ അടുപ്പ് ഓണാക്കിയതിന് ശേഷം ഈ കുക്കർ നേരെ അടുപ്പത്ത് വയ്ക്കുക. അതേപോലെ കുറച്ച് വെള്ളം ഒഴിക്കുക, അത് കരിഞ്ഞ് അങ്ങനെ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ കഷ്ണങ്ങൾ വേവണമായിരിക്കും, അതവിടെ ഇരുന്നിട്ട് തിളച്ച് വെന്ത് സെറ്റാവട്ടെ. അതുകൊണ്ട് നമ്മൾ പുളി ഒഴിക്കണില്ല. പുളി ഒഴിച്ച് കഴിഞ്ഞാൽ കഷ്ണങ്ങൾ വേവില്ല കേട്ടോ പെട്ടെന്ന്. അപ്പം ഞാനത് അടുപ്പത്ത് വെച്ചിട്ട് വേഗം വന്ന് കുളിക്കാൻ, കാരണം ഞാൻ ചൂടുവെള്ളം വെച്ചിട്ട് കുറേ നേരമായിട്ടുണ്ട്. അങ്ങനെ ഞാനും കാത്തുമ്പിട്ട് വേഗം കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. കാത്തുമ്മയ്ക്ക് പുടുപ്പ് ഇടുന്നതേ ഇഷ്ടമല്ല കേട്ടോ. അവൾക്ക് ഈ ട്രൗസർ, ബനിയൻ, പാൻറ്റ്, ബനിയൻ അങ്ങനത്തെ ഐറ്റംസാണ് അവൾക്ക് ഇഷ്ടം. പിന്നെ ഞാൻ വേഗം പോയി മേക്കപ്പ് ചെയ്ത്, മേക്കപ്പ് എന്ന് പറയല്ലേ, കുങ്കുമിട്ട് കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടു, അത് വീഡിയോ എടുക്കണോണ്ട്. അപ്പോഴേക്കും താ നമ്മളെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വറുത്ത് വെച്ച അരപ്പ് നല്ല ചൂടാറിയിട്ടുണ്ട്. ഇത് നമുക്കിനി മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി ചാന്ത് പോലെ അരച്ചെടുക്കുക. വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. ഞാനിത് ആദ്യമേ വെള്ളം ഒഴിച്ചിട്ടുള്ളതുകൊണ്ട് പിന്നെ ഞാൻ വെള്ളം ഒഴിക്കണില്ല. ഇനി നമുക്കിത് നന്നായി അരച്ചിട്ട് വരാം കേട്ടോ.
അങ്ങനെ അത് അരച്ച് കൊണ്ടുവയ്ക്കുമ്പോഴേക്കും നമ്മളെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ അരപ്പും കൂടി ഒഴിച്ചു കൊടുക്കണം. പുളി ഒഴിച്ചതിന് ശേഷം ഞാൻ ഒന്ന് ഇളക്കി നോക്കി, കളറൊക്കെ ഓക്കെ അല്ലേ, ഏകദേശം സെറ്റല്ലേന്ന്. എനിക്കത് കൂടുതലൊക്കെ എൻ്റെ കൈ കണക്കാട്ടാ, എൻ്റെ ഒരു ഐഡിയയിലാണ് ഞാൻ ഉണ്ടാക്കുക, അല്ലാതെ എത്ര അളവെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. എനിക്കിത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കും. ഞാനൊരു കറി വയ്ക്കുമ്പോൾ ഒരു 10-15 വട്ടമെങ്കിലും ടേസ്റ്റ് ചെയ്ത് നോക്കും. എന്നിട്ട് എൻ്റെ ടേസ്റ്റ് എനിക്ക് ഓക്കെ ആയി തോന്നി ഞാനത് അവിടെ നിർത്തും. അല്ലെങ്കിൽ ഞാൻ എനിക്ക് അതിൽ എന്താണോ കുറവ് അതിങ്ങനെ ഇട്ടുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഞാൻ ഒരുപാട് വട്ടം ടേസ്റ്റ് നോക്കുന്ന ആളാണ്. ഞാൻ ഇതിൽ കുറേ വശങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞ കേട്ടോ. അയ്യോ, ഞാൻ ഇന്നിങ്ങനെ ടേസ്റ്റ് നോക്കണമെന്ന് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ തോന്നിയിട്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. ഞാൻ ഓരോ കാര്യങ്ങളും ചേർക്കുമ്പോഴും ഞാൻ അങ്ങനെ ടേസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ അതിലേക്ക് നമ്മൾ സാമ്പാർ കായ ഇട്ടിട്ടില്ല കേട്ടോ, അപ്പം അതും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ കായാണെങ്കിൽ ആ വറക്കണയിൽ ചേർക്കും, കായപ്പൊടി ആണെങ്കിൽ ഈ ഒരു ടൈമിൽ ചേർത്താലും മതി. പിന്നെ അതാ ഞാൻ ദോശമാവ് ഇങ്ങനെ വലിയ പാത്രത്തിലാണ് അരച്ച് വെക്കുക. അതാകുമ്പോൾ നമ്മളെ കാത്തുമ്മയ്ക്ക് ഇങ്ങനെ ആവശ്യത്തിന് ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ആൾക്ക് ഉച്ചയ്ക്ക് എപ്പോഴാണ് ദോശ കഴിക്കാൻ തോന്നുന്നത് ചപ്പൊക്കെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അത് നമ്മൾ ആവശ്യത്തിന് ഇങ്ങനെ അനുസരിച്ച് ഞാൻ ചെറിയ പാത്രത്തിൽ മാറ്റും. ഞാൻ ഇഡ്ഡലിയും കൂടി ഉണ്ടാക്കാനുള്ള അളവിലാണ് ഞാൻ ആ ഒരു തിക്നെസ്സിലാണ് മാവ് അരച്ച് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ദോശയ്ക്കാകുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അതിലേക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇളക്കി സെറ്റാക്കി വയ്ക്കും. ഇഡ്ഡലിക്കാണെങ്കിൽ ഉപ്പ് മാത്രം ഇട്ടാൽ മതി. ദോശ ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി ആ ലൂസാക്കി എടുക്കും. ഈ ഒരു ഭാഗമാണെങ്കിൽ മാത്രം നല്ല കനം കുറഞ്ഞ ദോശ കിട്ടുള്ളൂ. അങ്ങനെ അത് അപ്പുറത്ത് നമ്മൾ സാമ്പാറായിട്ടുണ്ടെങ്കിൽ നമുക്ക് സാമ്പാർ കാച്ചാന്നും കൂടെയുള്ള ഒരു പണിയും കൂടെ ഉള്ളൂ. അതിൽ നമുക്ക് കടുക്, ഉലുവ, ഉഴുന്ന്, പരിപ്പ്, മുഴമുളക് ഇട്ടിട്ട് വറുത്ത് കോരി എടുക്കുന്നുണ്ട്. വേപ്പില എൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ വേപ്പില ഇട്ടില്ല. അപ്പോഴേക്കും എന്താ നമ്മളെ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കണ്ടാൽ നല്ല മൊരിഞ്ഞിട്ടുള്ള നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല സ്മെല്ലായിരുന്നു. നല്ല നെയ്യൊക്കെ ഒഴിച്ചുണ്ടാക്കിയ ദോശയൊക്കെ ശരിക്കും വായിൽ ഒരുപാട് വെള്ളം വന്നു. എനിക്ക് സങ്കടം തോന്നി തുടങ്ങി, ഈശ്വരൻ എനിക്ക് ദോശ കഴിക്കാൻ പറ്റുന്നില്ലല്ലോ ആലോചിച്ചിട്ട്. ഞാൻ ചെറുപ്പം തൊട്ട് തന്നെ ഭയങ്കര ദോശപ്രാന്തിയാണ്. എനിക്ക് ദോശയാണ് ചെറുപ്പം തൊട്ട് ഇഷ്ടം. ഏട്ടന് ഇഡ്ഡലി ആണെങ്കിൽ എനിക്ക് ദോശ ഇഷ്ടം. എനിക്ക് നല്ല മൊരിഞ്ഞ ദോശയും സാമ്പാറും ചട്നിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ കാത്തുമ്മയ്ക്ക് കൊടുത്തിട്ട് സമാധാനിച്ചു. അവൾക്കും ദോശ ഭയങ്കര ഇഷ്ടാട്ടാ. ദോശയും തക്കാളി ചമ്മന്തി അല്ലെങ്കിൽ ദോശ സാമ്പാർ മീൻകറി ഇതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടം തന്നെയാണ്. അപ്പം ഞാൻ അവൾക്ക് കൊടുത്തതിൻ്റെ ശേഷമാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റാക്കുന്നത്. അപ്പം ഇന്നലെ തന്നെ ഓട്സും ചിയാ സീഡും പാലൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ അവിടെ വീർത്തൊന്ന് സെറ്റായിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കൊടുക്കണം. അത് നമുക്കിഷ്ടമുള്ള നമ്മളതിൽ എന്തൊക്കെ ഫ്രൂട്ട്സാണുള്ളത് അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞങ്ങൾക്ക് അങ്ങനെ ഒരുപാട് ഈ ഫുഡ് കഴിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ കുറച്ചുണ്ടാക്കുള്ളൂ കേട്ടോ. അതിനുള്ള വിശപ്പ് മാറിയാൽ മതി ചിന്തിക്കും. ഇത് കുറേ ഉണ്ടാക്കി നമുക്ക് അത്ര ഇഷ്ടത്തിൽ കഴിക്കാനും പറ്റില്ല, പെട്ടെന്ന് മട്ടിപ്പ് തോന്നും. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ സ്റ്റൈല് കാണിക്കാൻ മാത്രമേ കൊള്ളുള്ളൂ. പിന്നെ നമ്മളെ ദോശയും സാമ്പാറൊക്കെ തന്നെയാണ് ഏറ്റവും ടേസ്റ്റുള്ള ഫുഡ്. ഈ ബ്രേക്ക്ഫാസ്റ്റിൽ സത്യം പറഞ്ഞാൽ ഏറ്റവും ടേസ്റ്റുള്ള ഫുഡ് നമ്മളെ സാമ്പാർ, ഇഡ്ഡലി, ദോശ. അതിൻ്റെ അത്രയ്ക്കൊന്നും ഈ ഒറ്റ ഫുഡ് എത്തില്ല. ഞാൻ കരഞ്ഞുകൊണ്ടാണ് ഈ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ നമ്മൾ മധുരം ഉണ്ടില്ലല്ലോ, മധുരം ഉണ്ടെങ്കിൽ പിന്നെ ഓക്കെ, നമ്മളിതിലാകെ കുറച്ച് തേൻ ഒഴിക്കണുള്ളൂ. പിന്നെ ഇതിൽ നമ്മൾ അല്ല അണ്ടിപ്പരിപ്പോ ബദാമോ പിസ്തയോ അതൊക്കെ ഭയങ്കര കുറവ് ക്വാണ്ടിറ്റി മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ തടി വെക്കാൻ തന്നെ നല്ലതായിരിക്കും. നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ എണ്ണൊക്കെയാണ് ആകെ അതൊക്കെ ചേർക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിലേക്ക് കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കോൺഫ്ലെക്സ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അപ്പോൾ അതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ കറുമുറുവിലൊക്കെ കഴിക്കാമല്ലോ. ഈ ഓട്സൊക്കെ ഇപ്പോൾ തണുത്ത് കുതിർന്നൊരു രൂപമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ നമ്മൾ TV കണ്ടിട്ടാണ് ഞാനത് കഴിക്കുന്നത്. കാരണം നമ്മളിത് വെറുതെ ഇരുന്ന് കഴിക്കാൻ നമുക്ക് പെട്ടെന്ന് മട്ടിപ്പോകും, നമുക്കത് ഫുള്ളായിട്ട് കഴിക്കാൻ തോന്നേ ഇല്ല കേട്ടോ. ചിലവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും, എനിക്കത് അത്ര വലിയ താല്പര്യം ഇല്ലാത്തൊരു ഫുഡാണ്. ഞാനിപ്പോൾ നന്നായി തടി വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെയിറ്റിൽ നിന്ന് കൂടിയിട്ടില്ല. ഞാൻ കാത്തുണ്ടായി ഒരു 3-4 മാസം ആകുമ്പോഴേക്കും ഒരു 59 വെയിറ്റിൽ വന്ന് നിൽക്കുന്നതാണ്. പിന്നെ അവിടെ നിന്നിട്ട് ഇത് വരയ്ക്ക് വെയിറ്റിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു അനക്കമില്ല. അപ്പം അതൊന്ന് കുറയ്ക്കണം എന്നുള്ള പ്ലാനിലാണ്. എനിക്ക് മെയിനായിട്ട് തടിയും കാട്ടപ്പുറം എൻ്റെ വയറ് ചാടുന്നുണ്ട്. അപ്പം എനിക്ക് വയറ് നന്നായി കുറയ്ക്കണം. അതേപോലെ തന്നെ കൈ വണ്ണും കാൽ വണ്ണും അതും കുറച്ച് സീനായിട്ട് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കതൊക്കെ ഒന്ന് കുറച്ച് ഒന്ന് ഞാൻ ഒന്ന് ഒതുങ്ങി സെറ്റാവണം. അതിനിപ്പോൾ നല്ല പ്രായം തോന്നിക്കണ പോലെ എനിക്ക് എന്നമേ തോന്നിക്കൊണ്ടിരിക്കുക. എനിക്കിപ്പോൾ ഒരു ഡ്രസ്സ് ഇടാനുള്ള ധൈര്യം ഇല്ലാതെ മാറി. എനിക്കൊരു കല്യാണം വരുന്നു, അപ്പം ഇങ്ങനെ പാവടയും ബ്ലൗസൊക്കെ ഇടണമെന്നുണ്ട്, പക്ഷെ അത് ഇടാനുള്ള ധൈര്യമില്ല. തടിയിലാനും ഭംഗി ഉണ്ടാവുമെന്ന് ആലോചിച്ചിട്ട്. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് തടി കുറയ്ക്കാൻ തീരുമാനത്തിലെത്തിയത്. ആ കല്യാണം എനിക്ക് ഞാൻ തടി കുറയൊന്നുമില്ല, അതെനിക്കറിയാം. കാരണം അതിപ്പോൾ അതിന് 10 ദിവസം പോലും ഇല്ല നമുക്ക് ആ കല്യാണത്തിന്. എന്നാലും എൻ്റെ സന്തോഷത്തിന് ഞാൻ തടി കുറയ്ക്കണം, അത്രയ്ക്കുള്ളൂ. പിന്നെ ഞാൻ അതാ ഉച്ചത്തേക്കുള്ള ചോറ് വെച്ചു. അതിൻ്റെ ഇടയിൽ അമ്മയാണോ അല്ല, ഇതെൻ്റെ വർക്കിൻ്റെ ബ്രൈഡ്സിനുള്ള റിപ്ലൈ കൊടുത്തോണ്ടിരിക്കട്ടോ. അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ ഇങ്ങനെ ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ എനിക്ക് കുറച്ചധികം പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. നമ്മളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും അടുക്കളയിലൊരു കുന്ന് പോലെ പാത്രങ്ങൾ വരും കേട്ടോ. ഞാൻ ഫുഡ് സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി എടുക്കുന്നുണ്ടായിരുന്നെങ്കിലും ലാസ്റ്റ് ദാ വീണ്ടും കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമുക്ക് കഴുകാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഞാൻ കഴുകി ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് അടക്കിയിട്ട് ഞാൻ ആ സൈഡിൽ വെക്കും. അതിൻ്റെ വെള്ളമൊക്കെ വാർന്നതിൻ്റെ ശേഷമായിട്ട് ഞാൻ കബോർഡിൽ കയറ്റി വെക്കുള്ളൂ. അല്ലെങ്കിൽ ഈ കബോർഡിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര കളറ് വരും. അപ്പം അതുകൊണ്ട് തന്നെ ഞാനതൊക്കെ ക്ലീൻ ആക്കുകയാണ്. പിന്നെ വേസ്റ്റ് ഇടുന്ന ബോക്സും ഞാൻ വേസ്റ്റൊക്കെ കളഞ്ഞ് അതൊക്കെ കഴുകി ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് തീർന്നെങ്കിലും എന്തോരം നേരത്തെ പണിയാണെന്നറിയോ ഇതൊക്കെ. നമ്മളൊരു ദിവസം ഫുള്ളും അടുക്കളയിലും വീട് പണിയെടുത്ത് വീട് എൻ്റെ എന്താ പറയുക. നമ്മളെ കാത്തുമ്പോൾ ചെറിയ ഉണ്ണി കൂടെ തന്നെ ആൾക്ക് എന്തെങ്കിലും ഫുഡ് കൊടുത്ത് അത് തീരുമ്പോഴേക്കും നമുക്ക് ഒന്നുകൂടി അടിച്ചു തുടക്കേണ്ട അവസ്ഥ വരിക. അതിനാൽ എത്ര വട്ടം ഫുഡ് ചെയ്യണം അത്രയും വട്ടം നമുക്ക് വീട് അടിച്ചു തുടച്ച് ക്ലീൻ ആക്കേണ്ടി വരും.
പിന്നെ ഞാൻ ക്യാരറ്റ് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നമുക്ക് പച്ചക്കറി ഉപ്പേരി കഴിക്കുന്നത് നല്ലതാണല്ലോ. ഈ പച്ചക്കറിയൊക്കെ ആകുമ്പോൾ കുറച്ച് കൂടുതലിരുന്ന് കഴിക്കാമല്ലോ. ചോറ് എന്തായാലും കുറച്ച് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഉപ്പേരികൾ എന്തെങ്കിലും കഴിക്കാമല്ലോ വെച്ചാൽ ഞാനൊരു അര കിലോ അടുത്തോളം ക്യാരറ്റ് എടുത്തിട്ട് നന്നായി ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഞാൻ മാറ്റിയിടുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ വന്നിട്ട് പറഞ്ഞു, പൊന്നെക്ക് ഇത്ര വലിയ കഷ്ണങ്ങളായിട്ട് ഉപ്പേരി കഴിക്കുന്ന എനിക്ക് ഇഷ്ടമല്ല കേട്ടാന്ന് പറഞ്ഞു. ഈ മനുഷ്യനോട് പറഞ്ഞാലും മനസ്സിലാവില്ല. ഞാൻ എന്തെങ്കിലും ഇവന് ഇത്ര വലിയ കഷ്ണത്തിൽ ഒരു ഉപ്പേരി പോലും കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ചോപ്പർ വെച്ചിട്ടാട്ടോ പിന്നെ ചെറുതാക്കുന്നതല്ല, നമ്മൾ കൈകൊണ്ട് അരിയാൻ നിന്ന് കുറേ ടൈം പോവും. ഇതിലാകുമ്പോൾ ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് ഒന്നും 2 മിനിറ്റുള്ളിൽ കാര്യം തീരും. നല്ല ചെറിയ ചെറിയ പീസായിട്ട് കിട്ടും. നമുക്ക് ഇനിയും ചെറുതാക്കണേ പറ്റും. എൻ്റെ മടി കൊണ്ട് ഞാൻ ഒരുവിധം ഈ ഒരു സൈസിലെടുത്തു. ഇനി താ ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കടുക് പൊട്ടിച്ചതിന് ശേഷം ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. ചുവന്നുള്ളി നന്നായി വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുത്തിയ മുളക് ആ സൈഡിൽ കൊണ്ട് വെച്ചപ്പോൾ ഏട്ടൻ കൊണ്ട് അത് ഇടാൻ നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ചീത്ത കേൾക്കുന്നുണ്ട്. കാരണം ഈ മനുഷ്യന് ഇത് ഒന്നും ക്ഷമയില്ലാത്ത പരിപാടിയാണ്. ഞാൻ നിൽക്കാതൊന്ന് മൂക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്യാരറ്റിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. നമുക്കിത് നേരെ ഇനി ചട്ടിയിലേക്ക് കൊട്ടിയാൽ മതിയല്ലോ. അങ്ങനെ അത് ആ മൂത്ത് വരുമ്പോൾ നമുക്ക് കുത്തിയ മുളക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ അല്ല 1/4 ടീസ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുക്കുക. ചെറുതായി കുറച്ച് മതി, കാരണം നല്ല എരിവുണ്ടാവും. എൻ്റെ മുളകും പൊടിക്കാണെങ്കിൽ ഭയങ്കര ഒടുക്കത്തെ എരിവ്, ഞാൻ എപ്പോൾ ഇട്ടാലും കൂടും, അത്ര എരിവുള്ള മുളകും പൊടി കേട്ടോ. അങ്ങനെ ദാ പിന്നെ നമ്മൾ ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി ഇത് കുറേ നേരം ഇട്ടിട്ട് ഇങ്ങനെ വണക്കിയെടുക്കണം. നന്നായി വാടി വന്നാലാണ് ടേസ്റ്റ്. ഇത് നല്ല റോസ്റ്റ് പോലെ കിട്ടണം കേട്ടോ. എനിക്കല്ലാതെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കടിക്കാൻ കിട്ടുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ അടച്ച് വെച്ച് വേവിക്കുക ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കും, അല്ലെങ്കിൽ അത് അടി പിടിക്കും. അപ്പോൾ എനിക്കെന്തായാലും അടുക്കള ക്ലീൻ ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ചെയ്യണതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കും. അവന് ഞാൻ എൻ്റെ അടുക്കള വീണ്ടും വീണ്ടും തുടച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ഈ നേരത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് കണ്ടിട്ട് ഒരു 3-4 വട്ടമെങ്കിലും ഞാൻ അടുക്കള തുടച്ചിട്ടുണ്ടാവും. എനിക്കിത് ഞാൻ തുടച്ച് തുടച്ചുകൊണ്ടിരിക്കണം. ഞാൻ എന്നെക്കാട്ടും വൃത്തിയിൽ എൻ്റെ അടുക്കള നോക്കും. എന്തോ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുക്കള കേട്ടോ. അത് വേറെ ഒരു സ്ഥലമല്ല. എനിക്ക് അടുക്കള പണി ചെയ്യാനൊരു മടിയില്ല. എനിക്ക് എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കാനും പരീക്ഷിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ തടി വെക്കാനോണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും പരീക്ഷിക്കാനും പറ്റുന്നില്ല. അതെൻ്റെ ഒരു വേറെ വിഷമമായിട്ടുള്ള കാര്യമാണ്. നമ്മളെങ്ങനെ പരീക്ഷിച്ച് വരുമ്പോഴേക്കും നമ്മൾ വീണ്ടും തടി വെക്കാനുള്ള ഒരു പണിയിലേക്കാണ് പോകുന്നത്. ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എനിക്ക് കുറച്ച് തടി കുറഞ്ഞേ പറ്റൂ. അപ്പോൾ അതാ നമ്മൾ ഉച്ചത്തേക്ക് കഴിക്കാൻ പോകുന്നത്. ഇത്രയും ചെറിയൊരു കോപ്പ ഇടുന്നത് നമ്മൾ ഈ ഐസ്ക്രീം കിട്ടില്ലേ, ഈ ഡിന്നർ സെറ്റിലുണ്ടാകുന്ന ചെറിയ കോപ്പയില്ലേ, അതിലാണ് ഒരു കോപ്പ ചോറാണ് ഞാൻ എടുക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ കുറേ തോന്നുന്നുണ്ടെങ്കിലും അത് വീഡിയോയിൽ കാണുമ്പോൾ മാത്രമാണ് കേട്ടോ. നേരിട്ട് കാണുമ്പോൾ ഒന്നുമില്ല, ആകെ ഒരു 3-4 വായ നേരത്തെ കഴിക്കാം, അത്രയ്ക്ക് ചോറുള്ളൂ. അതും ഇത് നമ്മൾ തമിഴ്നാട് പൊന്നരിയാണ്. അതാകുമ്പോൾ നമ്മൾ നോർമലി ഈ അരിയാണെങ്കിൽ തടി വെക്കില്ല ഫുഡ് കഴിച്ചാൽ, പെട്ടെന്ന് വിശക്കുകയും ചെയ്യും. ആ അരിയിൽ ഇത്രയും കഴിച്ചാൽ ഒരു കാര്യമില്ല കേട്ടോ. നമ്മൾ ഫുഡ് കഴിച്ചു എന്നേ തോന്നില്ല. പിന്നെ നമ്മൾ സമാധാനം, നമ്മളുണ്ടാക്കണ കറിയെ കൂട്ടി നമുക്ക് രണ്ട് വായെങ്കിലും ചോറ് ഉണ്ണാമല്ലോ. എനിക്ക് കാത്തുമുണ്ടായതിന് ശേഷം ചോറിനോട് ഭയങ്കര പ്രണയാട്ടാ. എനിക്ക് ചോറ് രാവിലെ കിട്ടിയാലും ചോറുണ്ണാൻ ഇഷ്ടമാണ്, അത്രയ്ക്കും ഇഷ്ടമാണ്. പക്ഷേ തിന്നാൻ പറ്റാത്ത അവസ്ഥയായി. ഞാൻ കാത്തുമുണ്ടാവുന്നിട്ട് മുന്നേ എനിക്ക് തോന്നുന്നൊരു കാത്തുമിന് ശേഷം ഒരു 3-4 മാസം വരയ്ക്ക് ഞാൻ 43 കിലോനായിരുന്നു. അങ്ങനെ കാത്തു ജനിക്കുമ്പോഴേക്ക് ഞാനൊരു 80 കിലോന്റെ അടുത്ത്, കറക്റ്റ് കാത്തു ജനിക്കണേന്റെ അന്ന് ഞാൻ നോക്കുമ്പോൾ 80 കിലോനാണ്. പ്രസവിച്ച് 2 ദിവസം ആകുമ്പോഴേക്കും ഞാനൊരു ഒരു 65 ആ ഒരു ലെവലിലേക്ക് എത്തി. അവിടുന്ന് പിന്നെ പതുക്കെ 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 ഞാൻ 59-ലേക്ക് എത്തി. പിന്നെ അവിടെ നിന്ന് ഞാൻ ഒരു അടി കുറഞ്ഞിട്ടില്ല. ഇനി ഇപ്പോഴാണ് ഞാൻ കുറയ്ക്കാൻ നോക്കുന്നത്. അപ്പം ഇന്നത്തെ ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ഫുഡ് കണ്ടില്ലേ, തൈര്, ക്യാരറ്റ് ഉപ്പേരി, സാമ്പാർ. തൈരായിട്ടിന് സ്വതവേ ഇഷ്ടമല്ല, പക്ഷെ ഞാൻ പറഞ്ഞു നമ്മളെന്തായാലും ഫുഡ് കുറയ്ക്കുമ്പോൾ തൈര് നന്നായി കഴിക്കണം. അങ്ങനെ തൈരും അതിന്റെ മേലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഏട്ടനോട് പറഞ്ഞു, എന്താ നിന്റെ ചോറ് കൊണ്ടുപോയിക്കോ, ഇനി ഞാൻ എന്റെ കാത്തുമ്മയുടെ. അങ്ങനെ ഞങ്ങൾ മൂന്നാൾക്കുള്ള ചോറും കൂടി എടുത്തിട്ട് ഞങ്ങൾ നേരെ ഹാളിലേക്ക് പോവുകയാണ് ചോറ് ഉണ്ണാൻ വേണ്ടിയിട്ട്. കാത്തുമ്മ ഇത് തൈര് മാത്രം കോരി കഴിക്കുന്നുണ്ട്. അവൾക്ക് തൈരും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്റെ പോലെ. ചില കാര്യങ്ങൾ എന്റെ സ്വഭാവം, ചില കാര്യങ്ങൾ എന്റെ സ്വഭാവമാണ്. പിന്നെ അതാ ഞങ്ങൾ ചോറുണ്ണായിരുന്നു. അങ്ങനെ ശരിക്കും ഞങ്ങൾ ആ കഴിക്കണ പിടി കണ്ടാലേ നിങ്ങൾക്കറിയാം, കുറച്ചേശ്ശെ ചോറെടുത്തിട്ട് വായിൽ വയ്ക്കുന്നത്. കാരണം എന്നാലേ കുറച്ച് നേരമെങ്കിലും അത് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. പെട്ടെന്ന് തീർന്ന് നമുക്ക് സങ്കടമായി പോയാലോ. അങ്ങനെ പിന്നെ ഞാൻ ഉപ്പേരിയൊക്കെ കുറേ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഉപ്പേരിയിലും കഴിക്കാമല്ലോ വെച്ചാൽ ഞാൻ ഉപ്പേരി കുറേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി കുറച്ചധികം ടൈം അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അതിന്റെ ഇടയിൽ ഞങ്ങൾ ഏതോ സിനിമ ഫുഡ് കഴിച്ചു, ഏതോ സിനിമ ഇരുന്ന് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കാത്തുമ്മയും അവൾ ഈ ടേബിളിന്റെ മേളിൽ ഇരുന്നിട്ട് അവളെപ്പോഴും ഫുഡ് കഴിക്കുക. പിന്നെ അതാ ഞങ്ങൾ ഇന്ന് നമ്മൾ കുഞ്ഞിനുള്ള സാരി എടുക്കാൻ പോവുകയാണ്. കുഞ്ഞിന്റെ വെഡിങ് ആനിവേഴ്സറി അല്ലേ വരുന്നത്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പം അതിന്റെ സാരി എടുക്കാൻ വേണ്ടി നമ്മൾ തൃശ്ശൂർക്ക് പോവാം കേട്ടോ.
അങ്ങനെ നമ്മൾ അടുത്തൊരു പരിപാടിക്ക് വേണ്ടിയുള്ള ഷോപ്പിങ്ങിന് ഇറങ്ങുകയാണ്.
ഇവിടെ വിൽക്കാൻ വേണ്ടിയിട്ടാണ് സ്ഥലം റെഡിയാക്കിയത്.
ആണോ? എന്താ?
പക്ഷെ ജപ്തി അതിന്റെ ഒരു പോസ്റ്ററൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അത് മാറിണ്ടാവും. കാത്തു, നമ്മൾ അങ്ങോട്ട് പോവാണ്. ആ കുഞ്ഞൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുഞ്ഞിന്റെ അടുത്തേക്ക് പോവാണ്. ഇത് അവിടെ നിന്ന് എല്ലാവരും കയറ്റിയതിന് ശേഷം നമ്മൾ ചെറിയ ഷോപ്പിങ് കാര്യങ്ങളുണ്ട്. എനിക്ക് സാരി എടുക്കാണ്ട്, കുഞ്ഞിന് സാരി എടുക്കാണ്ട്, പിന്നെ കാത്തൂനുള്ള ഇന്ന് വേറെ ആരെങ്കിലും എടുക്കണ്ടോന്ന് അറിയില്ല കേട്ടോ. അപ്പൊ ഈ കണ്ട കാര്യങ്ങളൊക്കെ നമുക്കുണ്ട് അല്ലേ കാത്തുവോ? അതിന് വേണ്ടി പോവാണ് അല്ല കൊമ്പി? കുഞ്ഞുള്ളതിന്റെ ആവേശത്തിലാണ് നമ്മൾ ആശാത്തിരിക്കുന്നത്. ഏയ് കുഞ്ഞൻ, കുഞ്ഞനെ കൊണ്ടുവേണ്ട നമുക്ക്. വേണ്ട വേണ്ടല്ലോ ബേബി? വേണ്ട. നല്ല കുട്ടിയായിരിക്കോ? പാല് മിഠായിയുടെ പുളി മിഠായില്ലേ, പുള്ളി ഇങ്ങനെ ഉരുട്ടിയിട്ട് പഞ്ചസാരയിൽ മുക്കിയിട്ടുള്ളത്, ആ മിഠായിയാണ് തിന്നുകൊണ്ടിരിക്കുന്നത്.
എത്ര വാരിട്ട് കൊടുക്കണം.
അത് അവിടുന്ന് തൃശ്ശൂർ എത്തണ വരയ്ക്ക് വേണ്ടേ, സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുക അല്ല എന്റെ മോള്.
ചീത്തായിട്ടിട്ടാ നിർത്തിയ സ്റ്റോർ ചെയ്ത് വെച്ചു.
എനിക്ക് അപ്പച്ചി ബുദ്ധിയില്ല, ഇല്ലല്ലോ. കാത്തുന് ബുദ്ധിയുണ്ടാ? കാത്തുന് ബുദ്ധിയില്ലേ? അമ്മയ്ക്കോ? അമ്മച്ചില്ല. കുട്ടിക്ക് ബുദ്ധിന്ന് വെച്ചാ എന്താന്ന് മനസ്സിലായില്ല. അല്ലെങ്കിൽ സ്വന്തമായിട്ട് ബുദ്ധി ഇല്ലാതെ ആരെങ്കിലും പറയോ? ഞങ്ങൾ രണ്ടാളും പറഞ്ഞത് പോട്ടെ. കാത്തുന് പ്രാന്തുണ്ടാ? അപ്പച്ചോ അമ്മച്ചോ? ഓ, ഒന്നും ഇല്ലാത്ത ആൾക്കാരാ. താറാവ് ഇവിടെ
താറാവ് ഈ വഴിയല്ലടി, താറാവ് വേറെ വഴിയിട്ട.
അപ്പൊ എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് കാണാം കേട്ടാ. നല്ല ചൂട്.
നല്ല ചൂടുണ്ട്.
വണ്ടി വെയിലത്ത് കിടന്നതിന്റെ തോന്നുന്നു. ജാതി ചൂട്, സഹിക്കാൻ പറ്റുന്നില്ല. വെയിലുണ്ട്, വെയിലുണ്ട്. വീടെത്തിട്ടാണോ പറഞ്ഞ? Okay, bye. കാത്തു എവിടെ എത്തി? കുഞ്ഞാ വീട്ടിലേക്ക് എത്തിയാ? ആട്ടെ, ചിരിച്ച് കുഞ്ഞന്റെ അടുത്ത് പോണിട്ട് സന്തോഷാട്ടെ ഈ തുള്ളല് കാണുന്നത്.
താക്കോൽ എവിടെ നോക്കട്ടെ.
കാത്തു
തുറക്കടി.
തുറന്നോ?
ആ ബാഗിലെങ്ങനെ താക്കോലുണ്ടോ പൊന്നാ?
വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്കുള്ള സാരി എടുക്കാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ അവിടെ എത്തിയതിന് ശേഷം പിന്നെ വിചാരിച്ചു കുഞ്ഞിനുള്ള സാരി എടുക്കാം, അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കുള്ള സാരിക്ക് എന്താ വെച്ചാൽ പിന്നെ നോക്കാം. കാരണം ഇന്ന് നമ്മൾ അതിനൂടെ ഇരുന്ന് കഴിഞ്ഞാൽ ടൈം പോകുന്നത് അറിയില്ല. അമ്മയ്ക്ക് അച്ഛനും നെസ്റ്റോയിൽ കയറാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് കുഞ്ഞിനും അച്ഛനുള്ള ഡ്രസ്സും മാത്രമേ നമ്മൾ എടുക്കണുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഓരോരോ സാരികൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ മനസ്സിന് ഇഷ്ടപ്പെട്ട സാരി വരുമ്പോൾ നല്ല റേറ്റായിട്ടാണ് വരുന്നത്. അപ്പം ഉണ്ട് കുഞ്ഞെന്നെ പറഞ്ഞു, ചേച്ചി ഇത്ര റേറ്റിൻ്റെ ഒന്നും വേണ്ട, അത് വേണ്ട ഇത് വേണ്ടെന്ന് പറഞ്ഞാൽ കുറേ സാരികൾ അങ്ങനെ മാറ്റി വെച്ചു. കുഞ്ഞിനും അച്ഛനെ ഏറ്റവും ടെൻഷൻ, സാരി എടുക്കുമ്പോൾ അയ്യോ എന്തിനാ ഇത്ര റേറ്റ് മുടക്കണ്, ഇത്ര റേറ്റൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഈ ഒരു സാരിക്കും റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതും വേണ്ട വെച്ചാൽ മാറ്റി വെച്ചു. പിന്നെ എനിക്ക് റെഡിനോട് എനിക്കൊരു പ്രിയം ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ അമ്മ പറഞ്ഞു റെഡ് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ നോക്ക് വേറെ നോക്ക് എന്നിട്ട് ഞങ്ങളൊരു കുറേ സാരികൾ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഏത് സാരി എടുത്തിട്ടുണ്ടാവും നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഗസ് ചെയ്യേ. അങ്ങനെ നമ്മളെ കാത്തും കൂടി ഇരുന്ന് ചെരുപ്പൊക്കെ ഊരുന്നുണ്ട്. ഞാനും ഏട്ടനോട് ഇരുന്നിട്ട് ഏത് കളർ എടുക്കണം എന്ത് ചെയ്യണം എന്നുള്ള പ്ലാനിലാണ് ഞാനും ഏട്ടനും ഇങ്ങനെ ഇരുന്നിട്ടൊരു മൂലയിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് ഈ സാരി ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം കുഞ്ഞിനെ എടുത്തിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
അതേപോലെ ഈ സാരി അമ്മേടെ കല്യാണ സാരിയുടെ ലുക്കിലേക്ക് വന്നു. നല്ല ഭംഗിയുള്ള സാരി തന്നെയാണ്. അങ്ങനെ എന്തോരം സാരി എടുത്തുകൊണ്ട് ഞാൻ പകുതി സാരിയുടെ വീഡിയോ എടുത്തുള്ളൂ, എനിക്ക് ഒരുപാടൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ കാത്തുമ്മ അവിടെ ഇരുന്നിട്ട് അവളെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ ഈ ചേച്ചിക്ക് മനസ്സിലായി കാത്തുമ്മയ്ക്ക് സാരി വെച്ച് നോക്കിയാൽ കൊള്ളാമെന്നുണ്ടെന്ന്. അങ്ങനെ ചേച്ചി വെച്ച് കൊടുത്താട്ടോ. പിന്നെ മൂപ്പർക്ക് സന്തോഷമായി ഇതൊക്കെ കണ്ടപ്പോൾ. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രയ്ക്കോളം, നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ. then പിന്നെ ഞങ്ങൾ നെക്സ്റ്റ് പോയപ്പോഴൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ബൈ.